Daily മീഡിയയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചു. യൂണിറ്റിന് 16 പൈസയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പിണറായി സർക്കാർ അധികാരത്തിൽ എത്തിയതിനു ശേഷം അഞ്ചാം തവണയാണ് ഇത് വൈദ്യുതി നിരക്ക് ഉയർത്തിയിരിക്കുന്നത്. 4.45%-ത്തിന്റെ, അതായത് 37 പൈസയുടെ വർധനവാണ് KSEB ആവശ്യപ്പെട്ടത്. പുതിയ നിരക്ക് വ്യാഴാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരുത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. 40 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവരെ നിരക്ക് വർധനവ് ബാധിക്കില്ലെന്നാണ് KSEB അറിയിച്ചിരിക്കുന്നത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ 16 പൈസയും 2025-26 വർഷത്തിൽ 12 പൈസയും വർദ്ധിപ്പിക്കുമെന്നാണ് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ 2026-27 സാമ്പത്തിക വർഷത്തിൽ നിരക്ക് വർദ്ധിപ്പിക്കില്ലെന്നുമാണ് റിപ്പോർട്ട്. യൂണിറ്റിന് വരുത്തിയ വർധനവിന് പുറമെ ഫിക്സഡ് ചാർജും ഉയർത്തിയിട്ടുണ്ട്. പ്രതിമാസം 250 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവർക്ക് 5 രൂപ മുതൽ 30 രൂപ വരെയും 250 യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുന്നവർക്ക് 40 രൂപ മുതൽ 50 രൂപ വരെയും വർദ്ധിക്കുമെന്നാണ് റിപ്പോർട്ട്. ഇതിനു പുറമെ ജാനുവരി മുതൽ മെയ് വരെയുള്ള കാലയളവിൽ യൂണിറ്റിന് 10 പൈസ നിരക്കിൽ സമ്മർ താരിഫ് ഏർപ്പെടുത്തണമെന്ന് KSEB ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത് റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിച്ചില്ല. കൃഷി ആവശ്യത്തിനുള്ള വൈദ്യുതി ഉപയോഗത്തിന് യൂണിറ്റിന് 5 പൈസയുടെ വർധനവും വരുത്തിയിട്ടുണ്ട്. 5 ലക്ഷം ആളുകളെയാണ് ഈ നിരക്ക് വർധനവ് ബാധിക്കുകയെന്നാണ് വിലയിരുത്തലുകൾ. ഡിസംബർ 5-ാം തീയതി മുതലാണ് പുതിയ നിരക്കിന് പ്രാബല്യമെന്ന് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. അടുത്ത ഏപ്രിൽ മുതൽ യൂണിറ്റിന് 12 പൈസ കൂടി വർദ്ധിക്കും. ചുരുക്കി പറഞ്ഞാൽ ഫലത്തിൽ അടുത്ത സാമ്പത്തിക വർഷം തുടങ്ങുമ്പോൾ ആകെ വർധന യൂണിറ്റിന് 28 പൈസയുടേതാകും. വാണിജ്യ ഉപഭോക്താക്കൾക്ക് എനർജി ചാർജിൽ വർധനയില്ല. യൂണിറ്റിന് 37 പൈസയുടെ വർധനയാണ് KSEB ആവശ്യപ്പെട്ടത്. പ്രതിമാസം 250 യൂണിറ്റിന് മുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന ഗാർഹിക ഉപഭോക്താക്കളുടെ പകൽ സമയത്തെ വൈദ്യുതി നിരക്കിൽ 10% കുറവ് വരുത്തി. സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും സർവകലാശാലകളുടെയും വൈദ്യുതി നിരക്ക് സർക്കാർ സ്ഥാപനങ്ങളുടെ നിരക്കിലേക്ക് മാറ്റി. എന്തായാലും വൈദ്യുതി ചാർജിൻ്റെ വർധനവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank.